ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel.
Welcome back to my channel.
ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു, നിങ്ങൾക്ക് സുഖമാവുമെന്ന് വിചാരിക്കുന്നു, അൽഹംദുലില്ലാ.
എന്ന് വിചാരിക്കുന്നു.
അപ്പൊ ഇന്ന് എന്താ സംഭവം എന്ന് പറയുങ്ങളെ, നിങ്ങൾ കാണാത്ത കുറെ ആളുകളെ, ഞങ്ങളെ ഫാമിലിയിലുള്ള ആളുകളെ നിങ്ങൾ കാണിക്കാൻ പോവാണ്.
ഇതിനു മുമ്പ് കാണിക്കാൻ പറ്റിയില്ലല്ലേ വേറെ.
അതെ, ആ ഇതിനു മുമ്പ് ഒരു വീട്ടിലൊരു ഫംഗ്ഷൻ വെച്ചിരുന്നു, ഒരു വിരുന്നിട്ടാ.
അപ്പൊ ഇന്ന്
അപ്പൊ അതിന് ഇന്നും വിരുന്നാണ്.
അപ്പൊ ഇന്നും ഒരു വിരുന്നാണ്.
അപ്പൊ ഈ വിരുന്നിന് നിങ്ങൾ നമ്മൾ ചിലപ്പം വീഡിയോ കണ്ട് കാണാത്ത ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ ഒന്ന് കാണിച്ചാൽ നമ്മളെ ഫാമിലിപ്പെട്ട ആരൊക്കെയാന്നൊക്കെ നിങ്ങൾക്ക് ഒന്ന് കാണാം അല്ലേ? ആ
ഇന്ന് താത്തയും കുട്ടികളും വിരുന്ന് വരുന്നുണ്ട്.
ആ അത് എന്റെ പെങ് രണ്ടാമത്തെ പെങ്ങളും കുട്ടികളും മരുമോളും മരോളും അതുപോലെ തന്നെ താത്താന്റെ മകനുണ്ട്, അവൻ ഗൾഫിൽ നിന്ന് വന്നാണ്.
താത്ത തന്നെ ഇവരെ രണ്ടാമത്തെ പെങ്ങള് കാലടിയില്ല കാലടിയില്ല എല്ലാരും ഉണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ എന്താണ് ആ യൂത്ത് കോൺഗ്രസിന്റെ കാലടി മണ്ഡലം പ്രസിഡന്റൊക്കെ ആയിരുന്നു, ഏഹ് എന്താണ് മൻസൂർ കാലടി എന്ന് പറയും. അപ്പൊ അവരുണ്ട്. അപ്പൊ ഏതായാലും നല്ലൊരു ഫംഗ്ഷൻ തന്നെയാണ്. വിരുന്നൊക്കെ ഒരുക്കിങ്ങാണ്ട് ഫുഡ് കാര്യങ്ങള് ഏഹ് ഒരു വെറൈറ്റി ഒരു പരിപാടി തന്നെയാണ്.
അടിപൊളി, നല്ല രസമുണ്ട്.
അപ്പൊ ഇത് കാണാതെ പോയെങ്കിൽ നഷ്ടമാവും. ഏതായാലും ഉം
ഇതിനു മുമ്പ് ഒരു കല്യാണത്തിന്റെ വീഡിയോ ഇട്ടില്ലേ പെങ്ങളെ പേരക്കുട്ടിന്റെ?
ഉം അതെ,
അപ്പോ അവരെ വിരുന്ന് കൂട്ടീന്ന്. അപ്പോഴാണ് നമുക്ക് യൂട്യൂബിന്റെ സ്ട്രൈക്ക് വന്നതും വീഡിയോ ഇടാൻ പറ്റാതായതൊക്കെ.
ആ പറ്റാതായതൊക്കെ
അന്ന് ഞങ്ങൾക്ക് വീഡിയോ എടുക്കാനും പറ്റി, എടുത്തു വെച്ചാലും മതിയെന്ന് വെച്ചാൽ ചെയ്യാൻ പറ്റിയില്ല.
പറ്റിയില്ല
അപ്പോ അന്ന് ഇവര് വന്നിട്ടുണ്ടായിരുന്നു. ഇവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, കുറച്ച് വീട്ടിൽ എന്തൊക്കെ പണി കാര്യങ്ങളൊക്കെ.
കേട്ടോ. ആ അന്ന് ബുദ്ധിമുട്ടുണ്ട വന്നില്ല അല്ലേ?
പക്ഷെ ഇപ്പോ മോ കുഞ്ഞോന് പതിനഞ്ചാം തീയതി പോവില്ല, അപ്പൊ ഇങ്ങോട്ട് വരുന്നുണ്ട് പറഞ്ഞപ്പോ ഇമ്മ പറഞ്ഞു ഉച്ചക്കൊക്കെ പോരുന്നാല് ഭക്ഷണം കഴിച്ചിട്ട് പോവാ.
അപ്പൊ ഉം പോരിന്ന് പറഞ്ഞ് ആ
പിന്നെ ഒരു വിരുന്നാക്കി, എല്ലാവരും വന്ന് എല്ലാം അടിച്ച് പൊളിച്ച്
അതെ, പെങ്ങളെ മോൾ മോളെ ഭർത്താവ് നല്ല രസമുണ്ട്.
എല്ലാവരും ഉണ്ട്, ഫാമിലി മൊത്തം.
ഏതായാലും കണ്ടോക്കി, വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട. കണ്ടെങ്കിലും സ്കിപ്പ് ചെയ്തൊരു നഷ്ടം തന്നെ ആവും ഏതായാലും നിങ്ങൾക്കും.
രണ്ടാമത്തെ പെങ്ങളും കുടുംബവും.
അതെ കേട്ടോ. പിന്നെ ഉമ്മ കുറെ ദിവസമായിട്ട് ഉമ്മ വീഡിയോയിലില്ലാത്തല്ലേ.
അപ്പൊ
അപ്പൊ ഉമ്മ വീഡിയോയിലുണ്ട്, ഉമ്മാനെയും കാണാം, ഉമ്മാന്റെ ഇതൊക്കെ ആ ഉണ്ട്.
അപ്പൊ നിങ്ങൾക്ക് ഉമ്മാനെയും കാണാം. ഇന്ന് ഉമ്മ ഉണ്ട് വീഡിയോയില്. ഉമ്മാനെ കാണാത്തവർക്ക് ഉമ്മാന്റെ വിശേഷങ്ങളൊക്കെ ഇതിലുണ്ട്.
അനിയനും എല്ലാരും അനിയനും എല്ലാവരും ഉണ്ട് കേട്ടോ.
എല്ലാവരും ഉണ്ട്.
അപ്പൊ തകൃതിയായിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട.
അടിപൊളി വീഡിയോ. അപ്പൊ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കട്ടെ. നല്ലതല്ലാണെങ്കിൽ ധൈര്യത്തിൽ കമന്റ് ഇങ്ങോട്ട് പോന്നോട്ടെ കേട്ടോ.
അപ്പോൾ അവർ വരുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല.
അപ്പൊ വീഡിയോയിലേക്ക് പോവാം.
പിന്നെ
എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
ഓക്കെ.
പിന്നെ താത്താൻ്റെ മൂത്ത മോള് കുഞ്ഞമ്മ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുട്ടാ.
സ്വാഗതം.
പിന്നെ കുട്ടികൾക്ക് ആദ്യം ചോറ് കൊടുക്കുക എന്നുണ്ടെങ്ങാണ്ട് ബാവ ചോറ് വിളമ്പാനും വേണ്ടി ഇറങ്ങിയതാണ്. എന്ത് പരിപാടി ഉണ്ടെങ്കിലും ബാവ ചോറ് വിളമ്പുമ്പോൾ നല്ല വൃത്തിയിൽ അതിൻ്റെ എങ്ങനെ ഇറച്ചിയും ചോറും ഇതൊക്കെ എല്ലാം അടിപൊളിയായിട്ട് ചോറ് വിളമ്പാൻ എല്ലാവരും പറയും മാള് വിളിച്ചു, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വിളമ്പി ഞാൻ എളുപ്പം പോയിക്കണ്ട് ബാവാനെ വിളിച്ചോടുന്നാണ്. പിന്നെ ഇതാണ് താത്താൻ്റെ മോൻ്റെ കുട്ടിയാണ് കേട്ടോ. അത് ഓള് എത്തുകൂടി പോയാൽ മതി, പെട്ടെന്ന് തെറ്റും, നല്ല രസമാണ്. ഇപ്പോൾ ഒരു തെറ്റിലൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ ഇത് താത്താൻ്റെ ചെറിയ മോളാണ്. അവള് കുട്ടിക്ക് ചോറ് കൊടുക്കാൻ ഇറങ്ങാണ്ട് കുട്ടിക്ക് ചോറ് കൊടുക്കാനും വേണ്ടി എടുത്തതാണ്. അപ്പോൾ ഞങ്ങൾ അവളെ കളിയാക്കണ, ഇജ്ജ് ഐഡിയ എടുക്കല്ലടി, ബിരിയാണി ടേസ്റ്റ് നോക്കാൻ കുട്ടിക്ക് കുട്ടിക്ക് കൊടുക്കാനെന്ന് പറഞ്ഞ ഐഡിയ എടുത്ത് എടുക്കല്ലടി എന്ന് പറഞ്ഞാണ്ട് അവളെ കളിയാക്കിയതാട്ടാ.
ആ ഐഡിയപരമായി ഐഡിയപരമായി കൊണ്ടുപോവാണ്. ഇത് ചോറ് ചോദിച്ചിട്ടില്ലല്ലോ.
അപ്പോൾ പിന്നെ ഇതാ ചോറൊക്കെ ടേബിൾമേ നല്ല അടിപൊളിയായി സെറ്റാക്കിക്കണ്. ചിക്കൻ ബിരിയാണി, മീൻ പൊരിച്ചതുണ്ട് കേട്ടോ, നല്ല അടിപൊളി മീൻ പൊരിച്ചതുണ്ട്.
കള്ളത്തി.
പിന്നെ അത് ഇവന് താത്താൻ്റെ മോനാണ്, നിങ്ങൾ നാളെ കല്യാണത്തിൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, ഓൻ്റെ വൈഫാണിത്. പിന്നെ നേരത്തെ കണ്ടിട്ട് ചെറിയ മോൾ തന്നെ ഓളെ മോളാണിത്, ഓളെ മോനാണിത്.
തിന്നണം തോന്നണണ്ടാ? ചോറ് തിന്നണം തോന്നണണ്ടാ? പുറത്ത് കുളിച്ചാൻ പോണ്ടേ?
അങ്ങനെ എല്ലാവരും എത്തി, എല്ലാവരും ഫുഡ് കഴിക്കാണ്ടിരുന്ന് എല്ലാവരും കൂടി ഉണ്ടായതുകൊണ്ട് രണ്ട് ട്രിപ്പായിട്ട് ഇരിക്കട്ടെ. എന്നിട്ട് ആദ്യം കുറച്ച് ആൾക്കാർ അളിയനും മക്കളും എല്ലാവരും കൂടി ആദ്യത്തെ ട്രിപ്പിലിരുന്ന്, കൂടെ പിന്നെ ഇമ്മയും ബാവയും എല്ലാവരും ഇരുന്നിട്ടാ. പിന്നെ ഉമ്മാനങ്ങളെല്ലാവരും കണ്ടില്ലേ, കുറേ ദിവസമായില്ലേ വീഡിയോയിൽ ഉമ്മാനെ കണ്ടിട്ട്. ഇമ്മ വല്ലാതെ പുറത്തേക്കൊന്നും ഇറങ്ങലില്ല, അവിടെ തന്നെയാണ് ഫുള്ള് ഫുഡ് കഴിക്കുക. പിന്നെ വേറെന്താ സംഭവം വെച്ചാൽ ചിക്കൻ കറിയും തേങ്ങാച്ചോറും ഉണ്ടായിരുന്നിട്ട് അമ്മാക്ക്.
ഇത് താത്താനെ നാലെണ്ണം. Thank you. ഇത് താത്ത.
അപ്പൊ അവസാനത്തെ തട്ട് തട്ടിക്കൊണ്ടിരിക്കണേ അല്ലേ മാള? കേട്ടോ, ആ സൗണ്ട് ഒഴിവാക്കാം, സൗണ്ട് ഒഴിവാക്കാം.
പാമാര് വീഡിയോ ഇട്ടിട്ടുണ്ട്, വോയിസ് കൊടുക്കാം.
ആ മാളിലിത് ടൈറ്റാണെന്ന് പറഞ്ഞിരുന്നത് ഇതെന്താ വേണമെന്ന്?
ഇതാടെ ഏറ്റവും കുറച്ചുള്ളൂ.
ആ ആ ക്യാമറ ഓഫാക്കിയതിന് ശേഷം നോക്കട്ടെ എങ്ങനെയാണ് കേട്ടോ. സൗണ്ട് ഇതാ. പൊന്നു ചോറുന്നാ?
ഇതാണ് താത്താൻ്റെ മോനിട്ട്.
പൊന്നു രണ്ടാളും ചോറുന്നാ?
നിങ്ങൾ മുമ്പൊരു കല്യാണത്തിൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, താത്താക്കൊരു മോനുള്ളൂ.
വേണ്ട, രണ്ടാളും വേണ്ട.
പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ചോറുന്നായിരിക്കട്ടാ. ഞാൻ ഫസ്റ്റ് തേങ്ങാച്ചോറ് നല്ല അടിപൊളിയാണ്. ആദ്യം അത് ആദ്യം ഞാൻ ലേശം എടുത്ത് കണ്ടെന്ന് ടേസ്റ്റ് നോക്കി. പിന്നെ കുറച്ച് ബിരിയാണി ഇട്ട് അതിനെല്ലാവരും കൂടി എന്നെ കളിയാക്കണം. പിന്നെ ബിരിയാണിയൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നല്ല അടിപൊളി ഫ്രൂട്ട് സലാഡ് ഉണ്ടായിരുന്നു കേട്ടോ. അത് എല്ലാവർക്കും ഒരുക്കണ് സാസറിലും ഗ്ലാസ്സിലൊക്കെ ആക്കിയിട്ട് അതെല്ലാവരും തിന്ന് നല്ല അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു. ടോട്ടലി എല്ലാവരും കൂടി വന്നതുകൊണ്ട് ഭയങ്കര രസമായിരുന്നു, നേരം പോയതറിഞ്ഞില്ല. എന്തോ രസമെന്നറിയോ, പോയപ്പോൾ വല്ലാത്ത വിഷമമായി എല്ലാവരും കൂടി വന്നുകാണ്ടാണ് പോയപ്പോഴേ. ഫസ്റ്റ് പോണത് താത്താൻ്റെ മൂത്ത മോളും ഓളെ ഹസ്ബൻഡും. ഓനിപ്പോൾ നാട്ടിൽ വന്നാട്ടോ, ഗൾഫിൽ നിന്ന് നാട്ടിൽ ലീവിന് വന്നാണ്. അപ്പോൾ ഓല് ആദ്യം പോയി.
പോവാണ് അലേങ്ക പോവാണ് അലേങ്ക പോവാണ് പറഞ്ഞാളെ. ഇതൊന്ന് പിന്നെ വെറുതെ അല്ല ഹായ് പറയണത്.
കാണലില്ലല്ലോ. പിന്നെ ഇവരോടെ ഒരു ദിവസം എല്ലാരും കൂടി വന്നിട്ട് രാവിലെ കുളത്തിലൊക്കെ ചാടി പോവാറിയാ.
ആ യാത്ര പറയുകയാണ്.
കുളത്തിലൊക്കെ ചാടി പോവാന് ആ ഒരു ദിവസം നിക്കാൻ വരും, അപ്പളേ പറ്റുള്ളൂ ട്ടാ.
കുളത്തിൽ ചാടിക്കണ്ട് വരും.
വരീട്ടാ.
ഞങ്ങൾ പോകുന്നു, ഞങ്ങൾ പോകുന്നു. എന്താ
ഓട്ടി പവറുണ്ടേ ഞാനട കട്ടി തെറ്റി.
താത്ത ചന്ദ്രൻ പോണേ
നിച്ചുവിന് ഇവിടെ വന്നിട്ട് കുളത്തിൽ ചാടാൻ പോകണമെന്നൊക്കെ ഉദ്ദേശത്തോടെ വന്നേന്നിട്ട് അപ്പോൾ പോകാൻ പറ്റാത്തതിൽ നല്ല വിഷമമുണ്ട് ആൾക്ക്.
പോവുകയാണോ? കുളത്തേക്ക് കൂടാൻ, കുളത്തിൽ ചാടാൻ പറ്റാത്ത വിഷമത്തിൽ നിച്ചു പോവുകയാണ്.
ഇനി വരുമ്പോൾ പോവാന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ പോണത്. പാവാണ്. ഇത് പിന്നെ താത്താൻ്റെ രണ്ടാമത്തെ മോളെ കുട്ടിയാണ് കേട്ടോ, സിലു. അപ്പം എല്ലാവരും കൂടി ഇമ്മയും ഇമ്മാൻ്റെ മക്കളും പേരക്കുട്ടികളെല്ലാവരും കൂടി ഒത്തുകൂടി എല്ലാവരും കൂടി പിരിഞ്ഞ് പോവട്ടാ. ഉള്ളപ്പോൾ വൈകുന്നേരമോളം വൈകുന്നേരം ആയത് അറിഞ്ഞില്ല, ഭയങ്കര രസമായി. എന്താ പറയുക, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രസമായിരുന്നു. അപ്പോൾ എല്ലാവരും ഓരോരുത്തരായി അല്ലെങ്കിൽ താത്തിയത് പോണേ.
ആയിക്കോട്ടെ. അപ്പൊ
വരും.
അപ്പൊ ഞങ്ങളിങ്ങനെ ഇവരെ യാത്ര ആക്കുകയാണ് ട്ടാ.
യാത്രയപ്പിന് പോണ്.
ഇല്ല.